എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായിട്ട് അതിൻ്റെ പ്രധാന ജീവകാരുണ്യ പദ്ധതികളിലൊന്നായ വിശക്കുന്ന വയറിനൊരു പൊതിച്ചോറ് എന്ന ഈ അന്നദാന പദ്ധതി ഇവിടെ നടപ്പിലാക്കി തുടങ്ങിയിട്ട് നല്ലവരായ നാട്ടുകാരും പ്രവാസികളൊക്കെ നമ്മളെ അകമഴിഞ്ഞ് സഹായിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ പരിപാടി വളരെ ഭംഗിയായും കൃത്യമായും നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. നമ്മളോട് സഹകരിക്കുന്ന എല്ലാവരോടുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മളെല്ലാ വ്യാഴാഴ്ചകളിലും ഇത് വിഭാവനം ചെയ്തെങ്കിലും മറ്റു ദിവസങ്ങളിലും സ്പോൺസർമാരുടെയൊക്കെ സൗകര്യാർത്ഥം നമ്മൾ ഈ പരിപാടി ഇവിടെ നടത്തി വരുത്തുന്നുണ്ട്. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ പരിപാടി നടപ്പിലാക്കുന്നതിലൊന്ന് ശ്രീ വിദ്യാസാഗർ അവരുടെ എൺപത്തിനാലാം പിറന്നാളിനോടനുബന്ധിച്ച് അദ്ദേഹവും കുടുംബാംഗങ്ങളും നമുക്ക് വേണ്ടി നടത്തുന്ന അന്നദാനമാണ്. ഇന്ന് ദീർഘായുഷ്മാൻ ഭവ, അദ്ദേഹത്തിന് സർവ്വ ഐശ്വര്യങ്ങളും ഗുരുവായൂരപ്പൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കാനും നല്ല പിറന്നാൾ ആശംസകൾ നമ്മളെല്ലാവരുടെ പേരിലും അർപ്പിക്കാനും ഞാൻ ഉപയോഗിക്കുന്നു. എന്തായാലും അദ്ദേഹം കുടുംബാംഗങ്ങളോട് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെല്ലാവരും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തോളൂ.
Thank you, thank you.
കൂടാതെ നമുക്കിന്ന് ഒരാളുടെ കൂടിയുണ്ട്, മുള്ളത്ത് വിജയകൃഷ്ണൻ അവരുടെ നാലാം ചരമവാർഷികത്തിനോടനുബന്ധിച്ച് അദ്ദേഹം നമുക്ക് അദ്ദേഹത്തിൻ്റെ മരണാനന്തരം എല്ലാ വർഷവും നമുക്ക് ഈ പരിപാടി ഇവിടെ സ്പോൺസർ ചെയ്യുന്നുണ്ട്.
എല്ലാ വർഷവും
കൂടാതെ അദ്ദേഹത്തിൻ്റെ അടിയന്തരം പതിനാറ് ദിവസവും പതിനാറ് ആ നമുക്ക് അടുപ്പിച്ച് നമ്മളിവിടെ അന്നദാനം നടക്കുന്നുണ്ട്.
പതിനഞ്ച് ദിവസം നമുക്ക് അടുപ്പിച്ച് തന്നു.
എന്തായാലും സന്തത്ത് ആ പരേതാത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നമുക്ക് ഒരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. ആ സന്തപ്ത കുടുംബങ്ങളോടുള്ള അനുശോചനം അറിയിക്കുന്നതിനോടൊപ്പം ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇനി നിങ്ങളെ സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. നേരത്തെ പറഞ്ഞ മാതിരി വിദ്യാസാഗർ അവിടെ എത്തിച്ചേർന്നുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് സഹസ്രസ്വാഗതം ചെയ്തുകൊള്ളുന്നു. അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയോട് എത്തിച്ചേർന്നുണ്ട്, മക്കളോട് എത്തിച്ചേർന്നുണ്ട്, കുടുംബാംഗങ്ങളെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നുണ്ട്. അവരെല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അടുത്തായിട്ട് വസ്തമൻ ടീച്ചറാണ്. ടീച്ചറെ പറ്റി പറയുകയാണെങ്കിൽ ഇതിൻ്റെ ആരംഭകാലം തൊട്ട് തന്നെ എൻ്റെ നട്ടെല്ലായി പ്രവർത്തിച്ചു വരുന്ന വ്യക്തി വ്യക്തിത്വത്തിനുടമയാണ്. ടീച്ചറെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുരളി അകമ്പടി ഗുരുവായൂർ കൃഷ്ണനടങ്ങിലെ ആശാനാണ്. നമ്മൾ ഈ വിശക്കുന്നവർ പൊതിച്ചോറിൻ്റെ കൂടെ വസ്ത്രദാനം കൂടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എല്ലാ വ്യാഴാഴ്ചകളിലും നമ്മൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഇരിക്കുന്ന ഉപയോഗിക്കാൻ പറ്റുന്ന വസ്ത്രങ്ങൾ കണ്ടുപിടിച്ച് നമ്മളിവിടെ വിതരണം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ചുമതല വഹിക്കുന്ന മുരളിയെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സേതു കരിപ്പോട്ട് നമ്മളുടെ സജീവ പ്രവർത്തനമാണ്. കുറച്ചു കാലമായിട്ട് അദ്ദേഹത്തിൻ്റെ ചില കുടുംബ പ്രശ്നങ്ങൾ കാരണം വിട്ടു നിൽക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. സേതു ഇന്നിവിടെ എത്തിച്ചേർന്നുണ്ട്. സേതുവിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ പ്രേംജി ഗുരുവായൂർ, ഇത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ നിങ്ങളൊക്കെ അറിയിക്കാൻ സഹായിക്കുന്ന വ്യക്തിത്വത്തിനുടമയാണ്. അദ്ദേഹത്തെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. കൂടാതെ നിങ്ങൾ ഓരോരുത്തരെയും അന്നദാനം സ്വീകരിക്കാൻ എത്തിച്ചിട്ടുള്ള ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം സ്വാഗതം ചെയ്തുകൊണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ആരാധനായ മുരളിയേട്ടൻ പറഞ്ഞ മാതിരി ആദ്യം തന്നെ ടീച്ചർ നമുക്ക് വിളിച്ചു പറഞ്ഞപ്പോ നമ്മുടെയൊക്കെ ആശാന്റെ ഒരു മകൻ കല്യാണം കഴിച്ച ഒരു കുടുംബമാണ്. എന്തായാലും ഈ ഇവിടെ കണ്ടപ്പോഴാണ് അത് വളരെ സന്തോഷം. എന്തായാലും ഭഗവാൻ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, ദീർഘകാലം ഇരിക്കട്ടെ. അതുമാതിരി സേതുവേട്ടൻ്റെ സേതുവേട്ടനെ നമുക്കൊന്നും പറയാനില്ല. സേതുവേട്ടൻ നമുക്ക് എല്ലാ വർഷവും പതിനഞ്ച് ദിവസം അടുപ്പിച്ച് നമുക്ക് ഭക്ഷണം ഈ വിജയകൃഷ്ണ സാറിന്റെ മൂപ്പരെ വകയായിരുന്നു. എന്തായാലും സേതുവേട്ട എല്ലാവരും വളരെ നന്ദിയുണ്ട് ചേംബർ കോമേഴ്സിന്റെ. അപ്പൊ ഇത് ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ആദ്യം നമ്മളെ ഈ പിറന്നാള് ഇന്ന് ആഘോഷിക്കുന്ന അതിന്റെ രണ്ടാമത് നമ്മുടെ സേതുവേട്ടനെയും ഏറ്റവും സന്തോഷത്തോടെ ക്ഷണിച്ചു.
ഞാൻ രണ്ടു പേർക്ക് പറയണേ പറയാം.
ഗുരുവായൂരിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാനായി Guruvayoor Vartha YouTube channel subscribe ചെയ്യുക.